എൻ്റെ പേര് ബെനീറ്റ. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം മുപ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനായിട്ടുണ്ടായ സാഹചര്യം ഒ ഇ ടി പാസ്സാകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിലും വിദേശത്തുമായി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഒ ഇ ടി എഴുതാമെന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത്. പക്ഷേ അത് എൻ്റെ ഒരു ഇതിൽ വെച്ച് അത് നടക്കുന്ന കാര്യമായിരുന്നില്ല. എനിക്ക് നാൽപ്പത് ശതമാനം കേൾവിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ലിസണിങ് എന്ന് പറയുന്ന മൊഡ്യൂള് എൻ്റെ കഴിവിന്, അച്ഛൻ പറയുന്നത് പോലെ എൻ്റെ മെറിറ്റിന് ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ലായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ വെച്ചിരുന്ന വെച്ചാൽ ആദ്യത്തെ നിയോഗവും അത് തന്നെയായിരുന്നു. അങ്ങനെ ഉട ഒ ഇ ഒ ഇ ടി എക്സാമിന് പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി തൈലവും കയ്യിലും നെറ്റിയിലും ചെവിയിലും പുരട്ടിയാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഉപ്പും എടുത്തിരുന്നു. ഉപ്പ് എന്നിട്ട് അവിടെ അവിടെ ചാരും ചവിട്ടാത്ത എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഇടുകയും വീണ്ടും ഇവിടേക്ക് എക്സാം എഴുതാനായി വരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി O E T Ireland score ലഭിക്കുകയും ലിസണിങ് എന്ന് പറയുന്ന മൊഡ്യൂളിന് ബി ഗ്രേഡ് ലഭിക്കുകയും ചെയ്തു. അതിന് അമ്മ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. തുടർന്ന് പ്രോസസ്സിംഗ് ആയിരുന്നു. പ്രോസസ്സിങ് തന്നെ എല്ലാം നല്ല വളരെ സ്മൂത്തായി തന്നെ പോയി. ഇൻ്റർവ്യൂ മാതാവിൻ്റെ കാശുരൂപം ഉപ്പും തൈലവും ഉപയോഗിച്ച് ഇൻ്റർവ്യൂ പാസ്സാകാനും സാധിച്ചു. അതും അവിടുത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി ലഭിച്ചത്. ഇപ്പോൾ വിസയും ടിക്കറ്റുമായാണ് ഞാൻ നിൽക്കുന്നത്. നാളെ നാളെയാണ് ഞാൻ പോകുന്നത്. ഇത്രയും നൽകിയ അമ്മ മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. കൂടാതെ ഉടമ്പടി നിയോഗത്തിൽ വയ്ക്കാത്ത മറ്റൊരു അനുഗ്രഹം കൂടി എനിക്ക് ലഭിച്ചു. എനിക്ക് ഈ ജാനുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അമ്മ മാതാവ് എനിക്ക് ഒരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. അമ്മയുടെ അൾത്താരെ വന്ന് സാക്ഷ്യം നൽകാനായി എന്നെ അനുഗ്രഹിച്ചതിൽ അമ്മയെ ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തിയുമായിട്ട് ഞാൻ ചെയ്തിരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്പെഷ്യൽ സ്കൂളിൽ അവിടെ സ്ഥിരമായി അഞ്ച് മാസത്തോളം അവിടെ പോയി ശുശ്രൂഷ ചെയ്തിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തിരുന്നു.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് പതിമൂന്ന്.
ഒ ഇ ടി എഴുതി പാസ്സാകുന്ന കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകുന്നവരുടെ കാര്യം അതൊക്കെ ഈ അൾത്താരയിൽ അനുദിനവും പങ്കുവയ്ക്കുന്ന സാക്ഷ്യം തന്നെയാണ്. എന്നാൽ ഓരോ എക്സാമിനും അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളാണ്. തനിക്ക് എന്തുമാത്രമായിരുന്നു ശ്രവണ വൈകല്യമുണ്ടായിരുന്നത്, അതായത് നാൽപ്പത് ശതമാനം മാത്രമേ ഈ മകൾക്ക് ശ്രവണ ശേഷിയുള്ളൂ. അപ്പോഴങ്ങനെയുള്ള ഒരു മകള് തനിക്ക് ഈ മോഡ്യൂൾസൊക്കെ, അത് പ്രത്യേകിച്ച് ലിസണിങ്, അങ്ങനെ അതിൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ ആശങ്കയായിരുന്നു. എങ്കിലും തൻ്റെ കുടുംബജീവിതം ഒരുമിച്ച് വേണം എന്നുള്ള ഒരു ചിന്തയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എങ്ങനെയാണ് അതെല്ലാം, അതും ഏറ്റവും നല്ല മാർക്ക് ലിസണിങ്ങിനുണ്ടായിരുന്നു എന്നാണ് കേട്ടത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു, ഉടമ്പടി തൈലം പൂശി ചെവിയിലൊക്കെ ഈ മകള് തന്നെ പൂശി പ്രാർത്ഥിച്ചിട്ടാണ് പോവുക. നാം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നാം അത് ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അതായത് അത് നമ്മുടെ ഏതെങ്കിലും വീട്ടിലെ ഏതെങ്കിലും ഒരു അവസ്ഥയിലാണെങ്കിലും അതുപോലെ നമ്മുടെ ശരീരത്തിനാണെങ്കിലും നാം ദൈവത്തിൻ്റെ ഉടമസ്ഥതയ്ക്ക് നമ്മെ തന്നെ അടിമപ്പെടുത്തുകയാണ്. അങ്ങനെ തൻ്റെ ലിസണിങ് മോഡ്യൂൾ വളരെ ഈസി ആയിട്ട് പാസ്സാകുവാനും ഏറ്റവും നല്ല രീതിയിൽ അയർലൻഡ് സ്കോർ ലഭിച്ച് നാളെ പോകുവാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയായിട്ടാണ് ഇന്ന് ഈ മകൾ ഇവിടെ വന്ന് നിൽക്കുക. അതിന് നാം കൊടുക്കുന്ന ഒരു വിലയുണ്ട്, അത് നാം മറക്കരുത്. എങ്ങനെയാണ് സ്പെഷ്യൽ സ്കൂളിൽ പോയി ആ കുട്ടികളെ, അതും കുറച്ച് നാളല്ല, മൂന്ന് നാല് മാസത്തോളം ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ മകൾ ശുശ്രൂഷ ചെയ്യുന്നു. അങ്ങനെ തനിക്ക് ഏത് രീതിയിൽ ഈശോയെ ശുശ്രൂഷിക്കുവാൻ സാധിക്കുമെന്നുള്ളത് ഓരോരുത്തരുമാണ് കണ്ടുപിടിക്കേണ്ടത്. ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിറവേറും എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ അത് നാം വെറുതെ ചിന്തിക്കുന്നതാണ്. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമായില്ല, ഉടമ്പടിയിൽ നാം വിശ്വസ്തരാകണം, സത്യസന്ധരാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ട്രാ എഫേർട്ട് നാം എടുക്കണം. കർത്താവിനെ എനിക്ക് എങ്ങനെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സ്നേഹിക്കാനും ശുശ്രൂഷിക്കുവാനും കഴിയും, അതിന് കഴിയണം. ആ ഒരു ചിന്തയാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് പിന്നീട് അവർക്ക് യോഗ്യത നേടുന്നത് അങ്ങനെയാണ്. തങ്ങളുടെ തൻ്റെ സീറോ മെറിറ്റിൽ നിന്നുകൊണ്ട് ഈ മകള് എക്സാം എഴുതി പാസ്സായി ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ അതുകൂടാതെ ഒരു കുഞ്ഞിനെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ചു എന്നാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.